സിറോ മലബാർ സഭാ തർക്കത്തിൽ പുതിയ വെളിപ്പെടുത്തലുമായി വൈദികൻ. ലിസി ഹോസ്പിറ്റൽ കടത്തിലാക്കി ജിഹാദികൾക്ക് വിൽക്കാനുള്ള നീക്കം മാർ ആലഞ്ചേരി ഇടപെട്ട് തടഞ്ഞതാണ് എറണാകുളത്തെ വിമതരുടെ യഥാർത്ഥ പ്രശ്നമെന്ന് സിറോ മലബാർ സഭാ വൈദികൻ. കുർബാന ഏകീകരണം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതർക്ക് തുടക്കത്തിൽ ഒരു വിഷയമായിരുന്നില്ലെന്നും സഭയുടെ സ്വത്തുക്കൾ വിൽക്കാൻ നടത്തിയ നീക്കം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഇടപെട്ട് തടഞ്ഞതാണ് വിമതരെ ചൊടിപ്പിച്ചതെന്നും സിറോ മലബാർ സഭാ വൈദികൻ ഫാദർ ബിനോയ് ജോൺ പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിലാണ് അദ്ദേഹം തന്റെ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. കുർബാന ഏകീകരണം സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നത് വിമതർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം അവർക്ക് താല്പര്യം പണത്തിന്റെ കണക്കെടുപ്പ് നടത്തുന്നതിലാണ്. കുർബാന ഏകീകരണം വിമതർക്ക് ഒരു പ്രശ്നമായിരുന്നില്ല. കുർബാന ഏകീകരിച്ചു കഴിഞ്ഞ് മറ്റ് വിഷയങ്ങൾ ഉണ്ടായപ്പോൾ കുർബാന വിഷയമാക്കിയെടുത്ത് ഇവരുടെ താന്തോന്നിത്തരത്തിന് ഉപയോഗിക്കുകയായിരുന്നു. എറണാകുളം അങ്കമാലി രൂപതയിൽ മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരിയുടെ കാലഘട്ടം മുതൽ അരമനയോട് ചേർന്ന് പ്രവർത്തിച്ച അൽമായനുമായി സംസാരിക്കാൻ ഇടയായി. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. Ernakulam Lisie hospital, L F hospital, management corporate എന്നിവയിൽ നിന്ന് ഒരു വർഷം ആയിരം കോടി രൂപയാണ് ബിഷപ്പിന്റെ പക്കലെത്തിക്കുന്നത്. ഈ പണം കുറേയധികം വീതിച്ച് ഈ വൈദികർക്കും കിട്ടിയിരുന്നു. പിന്നീട് ലിസി ഹോസ്പിറ്റൽ കടത്തിലായി എന്ന് വിമതർ പറയുകയും ആശുപത്രി വിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ വിൽപ്പന തടയുകയാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ചെയ്തത്. കാരണം സഭയുടെ ആശുപത്രി വിൽക്കേണ്ടെന്ന നിലപാടായിരുന്നു കർദിനാളിന്. അപ്പോൾ കടം വീട്ടാൻ എന്തു ചെയ്യുമെന്ന ചിന്ത വന്നു. ഇതാണ് പിന്നീട് ഭൂമി വിൽക്കുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. സത്യത്തിൽ കടം കൃത്രിമമായിരുന്നു. ലിസി ഹോസ്പിറ്റൽ കടത്തിലായിരുന്നില്ല. ഇത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ഇതിന്റെ ഭാഗമായി അവർ മാർ ആലഞ്ചേരിയെ കുടുക്കുകയും ചെയ്തു. വിമതർ നിയന്ത്രിച്ചിരുന്ന പണത്തിന്റെ വ്യവഹാരത്തെ നിയന്ത്രിക്കാനായി ശ്രമിച്ചതാണ് മാർ ആലഞ്ചേരിയെ കുടുക്കാൻ കാരണം. എറണാകുളം അങ്കമാലി രൂപതയെ ഞങ്ങൾക്കൊരു സഭയായി തരാൻ പറയുന്നതും ഇതുകൊണ്ടാണ്. പരിശുദ്ധ കുർബാനയല്ല ഇവരുടെ വിഷയം. വിമതർ ചോദിക്കുന്നത് ഞങ്ങൾ എങ്ങനെ ബിഷപ്പിന്റെ കീഴിൽ ജീവിക്കുന്നതെന്നാണ്. എന്നാൽ മെത്രാന് കീഴ്പ്പെടുക എന്നത് വൈദിക ധർമ്മമാണെന്ന് ഇക്കൂട്ടർ മറന്നുപോകുന്നു. മെത്രാന്മാരുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടാൽ പൗരോഹിത്യം പോലും നിലനിൽക്കില്ല. ഇത് വിമതരെ ഇനി ആര് പറഞ്ഞു പഠിപ്പിക്കുമെന്നും ഫാദർ ബിനോയ് ചോദിക്കുന്നു.